നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ടീം ഇന്ത്യയുടെ വിക്ടറി പരേഡ് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് നമ്മളൊക്കെ ലൈവായിട്ട് സ്റ്റാർ സ്പോർട്സിലൂടെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിലൂടെ കണ്ടപ്പോൾ തന്നെ എന്തൊരു ആവേശമായിരുന്നു. അതേസമയം അവിടെ മുംബൈയിൽ അതിന് സന്നിഹിതരായിരുന്ന ആളുകളുടെ ആവേശം അപ്പോൾ എന്തായിരിക്കും? ഏതായാലും അവിടേക്ക് നമുക്ക് ദേഹം കൊണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും മിക്ക ക്രിക്കറ്റ് പ്രേമികളുടെയും ഹൃദയം ഇന്നലെ മുംബൈയിലായിരുന്നു, വാങ്കഡെയിലും മറൈൻ ഡ്രൈവിലും ഒക്കെ ആയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നലത്തെ ആ വിക്ടറി പരേഡിൽ ഏറ്റവും മനോഹരമായ 10 മുഹൂർത്തങ്ങൾ, അത് എനിക്ക് മനോഹരമായ 10 മുഹൂർത്തങ്ങളായിട്ട് തോന്നിയവയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള മുഹൂർത്തങ്ങളായിരിക്കും ചൂണ്ടിക്കാണിക്കാനുണ്ടാവുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രാവിലെ ഡൽഹിയിൽ ലാൻഡ് ചെയ്ത Team India പ്രൈം മിനിസ്റ്ററെയൊക്കെ കണ്ടതിന് ശേഷം പിന്നീട് മുംബൈയിലേക്ക് വന്നു. മുംബൈയിൽ എത്തിയതിന് ശേഷമുള്ള ആ വിക്ടറി പരേഡും മറ്റുമായി ബന്ധപ്പെട്ട 10 കാര്യങ്ങൾ, മുംബൈയിൽ ലാൻഡ് ചെയ്തത് മുതലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം വാങ്കഡെയിലെ ക്രൗഡ്. അത് ടീം അങ്ങോട്ടേക്ക് എത്തുന്നതിന് മുമ്പാണ്. അവിടെ ജാം പാക്കഡ് ആയിരുന്നു വാങ്കഡെ, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. വാങ്കഡെയിൽ ആ ക്രൗഡ് ഹാർദിക് പാണ്ഡ്യയുടെ പേര് ചാൻഡ് ചെയ്യുന്നു. ഹാർദിക് ഹാർദിക് എന്ന് അവിടെയുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചാൻഡ് ചെയ്യുന്ന മനോഹരമായിട്ടൊരു കാഴ്ച. അതേ വാങ്കഡെയിലിട്ടല്ലേ ആ മനുഷ്യനെ ഒരു മാസത്തിനും അപ്പുറം, കൃത്യമായി പറഞ്ഞ ഒരു 1.5 മാസത്തിനും അപ്പുറം, കാരണം അപ്പോഴാ ഈ ഒരു IPL അവസാനിച്ചിട്ടുള്ളൂ, അവിടെ ഇട്ട് കൂവി വിളിച്ചത്, അവിടെ ഇട്ട് കളിയാക്കിയത്, മറ്റു ചില പേരുകൾ വിളിച്ച് അപമാനിച്ചത്, ആ ഇടത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ വിളിച്ച് കേൾക്കുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. വലിയ സുന്ദരമായ മുഹൂർത്തമായിട്ട് എനിക്ക് തോന്നി. കളിയിൽ നമുക്ക് ഏത് താരത്തെ പ്രകടനത്തെയും വിമർശിക്കാം, പക്ഷെ അതിനും അപ്പുറത്തേക്ക് ആ വിമർശനങ്ങൾ കടന്നിരുന്നു. നമ്മുടെ കമന്റ് ബോക്സ് പോലും അഹങ്കാരമാണ് അയാൾക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളാരാണടോ, നമ്മളാരാണടോ ഹാർദിക് പാണ്ഡ്യക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? കളി അത് പബ്ലിക് പെർഫോമൻസ് ആണ്. അതിനെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ കളി നന്നായാലും നന്നായെന്ന് പറയും, മോശമാകുമ്പോൾ അതിനെക്കുറിച്ച് പറയും, അതൊക്കെ ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് അഹങ്കാരിയാണ്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സ്വഭാവ ദൂഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്ക്, ഹാർദിക് പാണ്ഡ്യക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നമ്മളാരാണ്? ഏതായാലും അതൊരു മനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ അദ്ദേഹത്തിൻ്റെ പേര് ചാൻഡ് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ ഒരു മുഹൂർത്തം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മുഹൂർത്തമായിട്ട് എനിക്ക് തോന്നിയത്. മറ്റൊരു സുന്ദരമായിട്ടുള്ള കാഴ്ച, ആ മറൈൻ ഡ്രൈവിൻ്റെ ഡ്രോൺ വ്യൂ നിങ്ങൾ കണ്ടില്ലേ? അത് നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. അപ്പുറത്ത് അറബിക്കടല്, ആ അറബിക്കടലിനെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള മനുഷ്യ മഹാസമുദ്രം, അതിന് തൊട്ടരികില് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ ഒരു മനുഷ്യ മഹാസമുദ്രം. അത് സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ക്രിക്കറ്റ് ഇന്ത്യയിലെ എത്രത്തോളം ആവേശകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് വിളിച്ചോതുന്ന കാഴ്ചയാണ്. നമ്മൾ ഈ സ്പോർട്ടിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇന്നലെ തന്നെ ചില കമന്റുകൾ ഉണ്ടായിരുന്നു ഈ വിക്ടറി പരേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓസ്ട്രേലിയക്കാരിങ്ങനെയൊന്നും ചെയ്യാറില്ല, ഇത് കാണുമ്പോൾ ഓസ്ട്രേലിയ എന്തോന്നിടെ ഇത് എന്ന് ചോദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് വിജയിച്ച് തിരികെ പാറ്റ് കമിൻസ് എത്തിയ സമയത്ത് അവിടെ എയർപോർട്ടിൽ സ്വീകരിക്കാൻ പ്രത്യേകിച്ച് വലിയ ക്രൗഡൊന്നുമില്ല. കുറച്ച് ജേർണലിസ്റ്റുകൾ, ഒരു 5-8 ജേർണലിസ്റ്റുകൾ ഇങ്ങനെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പല കാരണങ്ങളുണ്ട്, വിശദമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ അതിലുണ്ട്. ഓസ്ട്രേലിയയിലെ ക്രിക്കറ്റ് പോപ്പുലാരിറ്റി ഇപ്പോൾ ഏത് രൂപത്തിലേക്കാണ് പോകുന്നത് എന്നുകൂടി ഒന്ന് എടുത്തു നോക്കിയാൽ കാര്യം വ്യക്തമാവും. അത് ഇനിയും ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇപ്പം ഇതിലത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് ഈ വിന്നിങ് സെലിബ്രേഷൻ്റെ കാര്യങ്ങൾ വഴിമാറി പോകേണ്ടതില്ലല്ലോ. മൂന്നാമത്തെ കാര്യം, എനിക്ക് വളരെ ഹാർട്ട് ടച്ചിങ് ആയി തോന്നിയ, സുന്ദരമായി തോന്നിയ മൂന്നാമത്തെ കാര്യം ആ വാട്ടർ സല്യൂട്ടാണ്. നമ്മുടെ ടീമിനെയും വഹിച്ചുകൊണ്ടുള്ള ആ വിമാനം മുംബൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഒരു വാട്ടർ സല്യൂട്ട്, ഇരു ഭാഗത്തു നിന്നും വെള്ളം ഇങ്ങനെ ചീറ്റിച്ചുകൊണ്ട് ഹീറോകൾക്കൊരു വാട്ടർ സല്യൂട്ട്, ഹീറോകളെയും വഹിച്ചു വന്ന ആ ഒരു ഫ്ലൈറ്റിന് വാട്ടർ സല്യൂട്ട് കൊടുക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. നാലാമതായിട്ട് എനിക്ക് തോന്നിയത് മുംബൈ എയർപോർട്ട് അതോറിറ്റി സംഘടിപ്പിച്ച വിക്ടറി പരേഡാണ്. ഈ വിമാനം, നമ്മുടെ ഹീറോകളെയും വഹിച്ച വിമാനം ഇങ്ങനെ പുറകിൽ വരുന്നു. അതിൻ്റെ മുന്നിൽ 3 യെല്ലോ കളർ വാഹനങ്ങൾ, അതിലൊന്നിൽ ഇന്ത്യയുടെ ഫ്ലാഗ്, നമ്മുടെ ട്രൈ കളർ ഫ്ലാഗ് ഇങ്ങനെ പറത്തുന്നു. അങ്ങനെ ആ 3 വാഹനങ്ങൾ ഇങ്ങനെ പൈലറ്റായിട്ട് മുന്നിൽ പോകുന്നു, പൈലറ്റ് വാഹനങ്ങളായി പോകുന്നു. പുറകിലിങ്ങനെ ആ വിമാനം വരുന്നു. അത് ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് നേടിയ വലിയ നേട്ടം, അതിനെ ആദരിക്കുന്ന തരത്തിലുള്ള വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കാഴ്ച. അഞ്ചാമത്തത് വീണ്ടും ഹാർദിക് പാണ്ഡ്യയുമായി ബന്ധപ്പെടുത്തിയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ഒരു വരവുണ്ട് ആ ഒരു എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക്. തോളിൽ ആ ഒരു ICC കിരീടമൊക്കെ വെച്ചുകൊണ്ട്, T20 കിരീടമൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നാല് ഭാഗത്തേക്ക് നോക്കി ക്രൗഡിന് നേരെ ഒരു ചിരിയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തൊരു പ്രൗഡ് മൊമെന്റാണിത്. വാങ്കഡയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം മുംബൈയിലേക്ക് വരുന്നത് ഈ രൂപത്തിലാണ്. ഇവിടെ നിന്ന് കൂവി പറഞ്ഞു വിട്ടവനാണ് മടങ്ങി വരുന്നത് ലോകം ജയിച്ചിട്ടാണ്. സോ അതൊരു വല്ലാത്ത അഭിമാനം തോന്നുന്ന നിമിഷം തന്നെയായിരുന്നു. ഏതൊരു Hardik Pandya ആരാധകനും ഒരു റിവഞ്ച് കംപ്ലീറ്റ് ആയ പോലെ തോന്നുന്നുണ്ടാവും. നമ്പർ 6, Rohit Sharma യും Virat Kohli യും ഈ T20 world കപ്പോടുകൂടി വിരമിക്കുന്നു. അവസാന ശ്രമത്തിൽ അവർ കിരീടം ചൂടുന്നു. രോഹിത് നേരത്തെ കിരീടം ചൂടിയിട്ടുണ്ട് T20 world കപ്പിൽ, ഇല്ലെന്നല്ല, നായകനായിട്ട് കിരീടം ചൂടുന്നു. സോ ആ മറൈൻ ഡ്രൈവില് ഈ രണ്ടുപേരുടെയും കട്ടൗട്ട് ഇങ്ങനെ ഉയർത്തി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. മനുഷ്യ മഹാസമുദ്രം ഇങ്ങനെ നിൽക്കുന്നു, അതിൽ നിന്ന് രണ്ടുപേരുടെയും കട്ടൗട്ട് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു. സോ അത് ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യമായിട്ട് തോന്നി. നമ്പർ 7, ആ ഇന്ത്യൻ ടീം വാങ്കഡെയിലെ ആ സജ്ജമാക്കിയിട്ടുള്ള സ്റ്റേജിൽ ഇന്ത്യൻ ടീം നിൽക്കുന്നു. ചാമ്പ്യൻസ് എന്ന് എഴുതിയതിൻ്റെ ഭാഗത്ത് നിന്ന് ആ ട്രൈ കളർ സ്മോക്ക് ഇങ്ങനെ ഉയർന്നു വരുന്നു. അപ്പം നമ്മുടെ ആ മൂവർണം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നു, ടീം ഒരുമിച്ച് നിൽക്കുന്നു, ആരാധകർ ആവേശത്തോടു കൂടി ആർത്ത് വിളിക്കുന്നു. ആ ഒരു വിഷ്വല് തീർച്ചയായിട്ടും ഏതൊരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയുടെയും ഹൃദയത്തിൽ ഉടക്കുന്നതാണ്. എട്ടാമതായിട്ട് ആ ഓപ്പൺ ബസ് പരേഡിൽ വെച്ച് Virat Kohli യും Rohit Sharma യും ചേർന്നുകൊണ്ട് ആരാധകർക്ക് നേരെ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ ട്രോഫി ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. എത്ര നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചതാണ്, എത്ര ട്രോഫികൾ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ ട്രോഫി ഉയർത്തുന്നു. ഇനി അങ്ങനെ T20യിൽ ഉയർത്താൻ അവരില്ല എന്നത് ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. നമ്പർ 9, ആ വാങ്കഡെയിലെ പിച്ചിൽ, വാങ്കഡെയിലെ ഗ്രൗണ്ടിൽ അവർ രണ്ടുപേരും Virat ഉം രോഹിത്തും ചേർന്നുകൊണ്ട് ഡാൻസ് ആരംഭിക്കുന്നു. രണ്ടുപേരും ചേർന്ന് ഡാൻസ് ആരംഭിക്കുന്നു. ബാക്കി താരങ്ങൾ അവരോടൊപ്പം ജോയിൻ ചെയ്യുന്നു. ആകെ ഒരു ആഘോഷത്തിന്റെ ഭയം. സോ അത് മറ്റൊരു സുന്ദരമായ മുഹൂർത്തമായിട്ട് തോന്നി. ഏറ്റവും ഒടുവിലായിട്ട് പറയാനുള്ളത്, വാങ്കഡെ ക്രൗഡിൽ നമ്മൾ Rohit Sharma യുടെ മാതാപിതാക്കളെ കണ്ട ആ ഒരു വിഷ്വൽ, അത് തീർച്ചയായിട്ടും സംതിങ് സ്പെഷ്യൽ ആയിരുന്നു. തങ്ങളുടെ മകൻ ലോകം ജയിച്ച നായകനായി നിൽക്കുന്ന ആ സെലിബ്രേഷൻ കാണാൻ വേണ്ടി എത്തിയത്. രോഹിത്തിന്റെ അമ്മ പിന്നീട് പറഞ്ഞു, ഡോക്ടർ അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ നിമിഷം എനിക്ക് കാണേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ് എന്ന്. അപ്പൊ അങ്ങനെ പ്രൗഡായിട്ടുള്ള പേരൻസ് ആയിട്ട് അവർ നിൽക്കുന്ന ചിത്രം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുടക്കിയ 10 കാര്യങ്ങൾ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള സന്ദർഭങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.